മാമന്റെ പാട്ടൊന്ന് കേട്ടെ കുമ്പരാട് കുടുംബത്തിൽ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ പിന്തിക്കോസി വന്നപ്പോൾ വീട്ടിൽ അടിച്ചിറക്കിയെന്ന് നൂറ് കൊല്ലം മുമ്പ് ഒരു സത്യവേദ പുസ്തകവും പാണ്ഡക്കെട്ടും സത്യവേദന ചേർത്ത് പിടിച്ച് ആ മാന്യ സഹോദരി യൗവനക്കാരി കുമ്പനാട് കുടുംബത്തിന്റെ സന്ധ്യയ്ക്ക് ഇറങ്ങി ചരിത്രം പറഞ്ഞിട്ട് കപ്പകാലായി പോയി കിടക്കുക വീട്ടിൽ അപ്പം തല്ലും അമ്മ ഭക്ഷണം കൊണ്ട് കൊടുക്കും കപ്പകാലായി കപ്പ പിടിച്ചു ഇലയടങ്ങും ഇലയടങ്ങുമ്പോ അമ്മയ്ക്ക് വനത്തിലാകും അതിന്റെ മൂട്ടിൽ അന്നമ്മയുണ്ടെന്ന് എത്രയോ ദിനരാത്രങ്ങൾ ആ കഥാവിന്റെ ശ്രേഷ്ഠ ദാസി അവിടെ കിടങ്ങും ചിലപ്പോ കഞ്ഞിയോ വെള്ളമൊക്കെ ആ കൊണ്ട് കൊടുക്കുന്നത് ൂടെ പോയ പെഴുതിയ വരിക്കണം ഞെക്കത്തിനഅപ്പിന്നാലും കഷ്ടത്തിൻ കണ്ണൂർ ചെന്നാലും എല്ലാം പ്രതികൂല ആയന്നാലും യാത്ര ചെയ്യോ ഞാൻ So, <laughs>